Hello guys, അസ്സലാമു അലൈക്കും. Welcome back to Ladies Hub Ottapalam. Have a nice day, dears. നമ്മുടെ വീഡിയോ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. സോ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. അപ്പോൾ ഞാനിന്ന് ന്യൂ ഷറാറ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. സോ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ വെയർ ചെയ്തിട്ടുള്ളത് ഒരു റെഡ് കളർ ഷറാറ ചുരിദാറാണ്. ഫോർ കളേഴ്സാണ് കേട്ടോ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ ഒരു ഡാർക്ക് ഗ്രേപ്പ് ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയിൽ തന്നെ സിൽവർ കളർ എംബ്രോയിഡറി വർക്കാണ് കേട്ടോ അവിടെ ചെയ്തിട്ടുള്ളത്. ഹാൻഡിലും കുറച്ച് സിമ്പിൾ ആയിട്ടാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. താഴത്തെ അത്യാവശ്യം പ്ലീറ്റോട് കൂടിയാണ് കേട്ടോ വരുന്നത്. നല്ലൊരു കളറാണ്, ഗ്രേപ്പ് വിത്ത് സിൽവർ കളർ. നല്ല അത്യാവശ്യം സിമ്പിൾ ആയിട്ട് തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഇതാണ് ഇതിന്റെ ഷാൾ വരുന്നത്. അത്യാവശ്യം വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഷാളിൽ വൺ സൈഡ് എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. ഇനി നമുക്ക് ഫംഗ്ഷനൊക്കെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഔട്ട്ഫിറ്റ് തന്നെയാണ് കേട്ടോ അത്. നെക്സ്റ്റ് വൺ ഒരു ലൈം യെല്ലോ കളറാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ നേരിട്ട് കാണാൻ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ സൈസ് വരുന്നത് XXL ആണ്. അപ്പോൾ ഈ ഔട്ട്ഫിറ്റ് വരുന്നത് ഷിഫോൺ ക്ലോത്തിലാണ്. സോ നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് തന്നെ വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. മാത്രമല്ല ഇതിന്റെ പാൻറ്റും നല്ല കംഫർട്ടബിൾ ആണ്. അപ്പോൾ നിങ്ങളുടെ ഫാമിലിയിൽ ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ഷോപ്പിലേക്ക് എത്തുക. കാരണം സോൾഡ് ഔട്ട് ആയി കഴിഞ്ഞിട്ട് പിന്നെ കിട്ടില്ല എന്ന് പറയുന്നത് കേട്ടോ. ഇതിന് മുന്നത്തെ ഷറാറ കളക്ഷൻസ് വന്നിട്ട് കിട്ടാതെ പോയ കുറച്ച് പേരുണ്ട്. സോ സോറി, ഞങ്ങൾ വീണ്ടും ആ ഔട്ട്ഫിറ്റ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾ ഒന്നുകൂടി നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ലാസ്റ്റ് വൺ ഒരു നേവി ബ്ലൂ കളറാണ് കേട്ടോ വരുന്നത്. എല്ലാം ഒന്നിലൊന്ന് മെച്ചെന്ന് പറയാം, അത്രയും നല്ല കളേഴ്സാണ്. അപ്പോൾ നിങ്ങൾ ഈ ഷറാറ ചുരിദാറിന്റെ പ്രൈസ് അറിയാനുള്ള ആകാംക്ഷയിലായിരിക്കും അല്ലേ? ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 1695 രൂപയാണ്. നല്ല അഫോർഡബിൾ പ്രൈസ് ആണ് കേട്ടോ. കാരണം ഇത്രയും നല്ല വർക്കിൽ നല്ല അഫോർഡബിൾ പ്രൈസ് തന്നെയാണ് വരുന്നത്. പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. സോ മറക്കാതെ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. അപ്പോൾ see you again, bye bye.